ഹായ്, ഹലോ, നമസ്കാരം. ഇറാൻ അമേരിക്കൻ പ്രസിഡന്റിനെ വരെ വിറപ്പിച്ച ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതാം തീയതി. അദ്ദേഹം ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് എയർഫോഴ്സ് വൺ എന്ന ഫ്ലൈറ്റ്, അതായത് ലോകത്തിലെ ഏറ്റവും ശക്തവും സുരക്ഷിതവുമായ, സുരക്ഷിതം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ മിസൈലുകൾക്കും ഒന്നും ഇതിന്റെ ഏഴ് അയലക്കത്ത് എത്താൻ പറ്റില്ല എന്നാണ് അവകാശവാദം അമേരിക്കൻ മിലിറ്ററിയുടെ. അത്രയും, അതായത് ലോകത്തെ ഏറ്റവും പവർഫുള്ളായ വിമാനങ്ങളിൽ ഒന്നാണ് എയർഫോഴ്സ് വൺ എന്ന് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് മാത്രം യാത്ര ചെയ്യുന്ന ഒരു വിമാനമാണ്. അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ തന്നെ പത്രപ്രവർത്തകരും എല്ലാവരും കൂടി കൂടിയിട്ടാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. പക്ഷേ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഈ വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് ആണ് എന്നാണ് പറഞ്ഞത്. എങ്കിലും ഇത്രയും ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ എന്ന് വിശേഷിപ്പിക്കുന്ന സുരക്ഷിതമായ ഈ ഒരു വിമാനത്തിന് സുരക്ഷാ വീഴ്ച വരിക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം ആ വിമാനത്തിന്റെ പവർ, അത് ചെയ്ത ആരുടെയാണ് കൈകൾ എന്ന് അറിയാൻ പറ്റും. കാരണം ഇറാൻ പഴയ ഒരു ഇറാനല്ല എന്നാണ് ഇതിൽ നിന്ന് തെളിയിക്കുന്നത്. അത് അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ശരിക്കും ഇറാനെ ആക്രമിക്കാം എന്നുള്ളൊരു ദൗത്യത്തിൽ നിന്ന് തന്നെ പിന്മാറി എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം റഷ്യക്ക് രണ്ടര ലക്ഷത്തോളം ഡ്രോണുകളാണ് ഇറാൻ കൊടുത്തത്, അതായത് ഉക്രൈനെ ആക്രമിക്കാനായിട്ട്. അപ്പൊ റഷ്യ വരെ ആയുധം വാങ്ങിക്കുന്ന രീതിയിലേക്ക് ഇറാൻ വളർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആയത്തുള്ള ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വെല്ലുവിളിച്ച് പിറ്റേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നതും എന്നും ഇതിന്റെ പ്രാധാന്യം കൂടുകയാണ്. ശരിക്കും ഇറാൻ പണ്ട് അമേരിക്കയുടെ ഏറ്റവും സുരക്ഷിതമായ യുദ്ധക്കപ്പലിന്റെ ഫോട്ടോ എടുത്തിരുന്നു. അതായത് ഒരു രാജ്യത്തിനും അത് സാധിക്കാത്ത കാര്യമാണ് അന്ന് ഇറാൻ സാധിച്ചത്. ഇറാന്റെ ഡ്രോണുകൾ, ചെറു ഡ്രോണുകൾ ഈ യുദ്ധക്കപ്പലിന്റെ അടുത്ത് വരികയും ഈ യുദ്ധക്കപ്പലിന്റെ കംപ്ലീറ്റ് ഫോട്ടോസ് എടുക്കുകയും ചെയ്തു, അത് പുറത്തു വിടുകയും ചെയ്തു. അതാണ് ഏറ്റവും രസകരമായ സംഭവം. അമേരിക്കൻ മിലിറ്ററി വരെ ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു അത്. ഈ ഒരു ഫ്ലൈറ്റിന്റെ കാര്യത്തിൽ ഇറാന്റെ ഇടപെടലുകളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും രഹസ്യമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് സമ്മതിക്കുകയാണ് ഇറാന്റെ കര കറുത്ത കൈകളാണ് ഇതിന് പിന്നിൽ എന്ന്. കാരണം സാങ്കേതികമായിട്ട് റഷ്യയുടെയും ചൈനയുടെയും എല്ലാം പിൻബലമുള്ള ഇറാൻ ഇന്ന് ലോക മഹാശക്തികളിൽ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാൻ ഭൂമുഖത്തുണ്ടാവില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസ്താവിച്ചത്. അത് ശരിക്കും പേടിച്ചിട്ടാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ എല്ലാം ഉണ്ട്. അതായത് ഈ ഇറാൻ എന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഞ്ഞൻ രാജ്യമാണ്. ഈ ഇറാനെ ഇല്ലാതാക്കുന്ന നാലിലൊന്ന് സമയം മതി ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഇല്ലാതാവുക. അതായത് ഇറാൻ വിചാരിച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പലരും പല രീതിയിലും ഇറാനെ കളിയാക്കി സംസാരിക്കുമെങ്കിലും ഇറാന്റെ സാങ്കേതിക വിദ്യകൾ, അതായത് ഭൂഗർഭ അറകളിൽ നിന്ന് വരെ ഫ്ലൈറ്റുകൾ ടേക്ക് ഓഫ് ചെയ്യാൻ കഴിവുള്ള സെറ്റപ്പുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്. അതായത് ഭൂമി തുളച്ച് ചെന്നിട്ട് താവളം തകർത്ത് കളയുന്നു, അതിന് പോലും എത്തിപ്പെടാൻ പറ്റാത്ത അത്ര താഴ്ത്ത് മിസൈൽ ലോഞ്ചറുകളും വിമാനത്താവളങ്ങളും വരെയുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാന്റെ കറുത്ത കൈകളാണ് എന്ന് രഹസ്യമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് സമ്മതിക്കുകയാണ്. കാരണം ഭയന്നിട്ടാണ്, ശരിക്കും ഇറാനെ ഭയന്നിട്ടാണ് ഇറാനെ ആക്രമിക്കും എന്ന് വീമ്പിളക്കിയിരുന്ന റൊണാൾഡ് ട്രംപ് അതിൽ നിന്ന് പിന്മാറിയത് എന്നാണ് ഇപ്പൊ അനൗദ്യോഗികമായ വാർത്തകളും റിപ്പോർട്ടുകളും എല്ലാം വരുന്നത്. ശരിക്കും ഇറാനെ ആക്രമിച്ചാലുണ്ടാവുന്ന സംഭവം, ഇറാൻ അമേരിക്കൻ ഏഷ്യയിലുള്ള പശ്ചിമേഷ്യയിൽ ഉള്ള ഇറാൻ അമേരിക്കൻ സൈനിക താവളങ്ങളെല്ലാം അടിച്ചു നിരത്തും. അത് ഒരു പ്രാവശ്യം ഇറാൻ കാണിച്ചു കൊടുത്തതാണ്, സാമ്പിളായിട്ട് ചെയ്തു കൊടുത്തതാണ് ഖത്തറിൽ. അതുകൂടാതെ മുഖ്യ ശത്രുവാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ അടിച്ചു തീർക്കും എന്ന് ഇറാൻ അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് പോലും ഭയപ്പാടോടുകൂടി പിന്മാറേണ്ട ഒരു അവസ്ഥ വന്നു എന്നാണ് ഇപ്പൊ പുതിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഇറാന്റെ കറുത്ത കൈകൾ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തിലെ ഏറ്റവും ശക്തവും സുരക്ഷിതവുമായ American flight Air Force One എന്ന പേര് കേട്ട ഫ്ലൈറ്റ് തിരിച്ചിറക്കേണ്ടി വന്നു. അത് ബാക്കപ്പ് ഫ്ലൈറ്റിൽ കയറി പ്രസിഡന്റിനും സഹസഞ്ചാരികൾക്കും പോകേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ലോകം പെർ സെക്കൻഡ് വെച്ച് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ അപ്ഡേറ്റ്, റഷ്യയുടെ അപ്ഡേറ്റ്, ചൈനയുടെ, ഇന്ത്യയുടെ എല്ലാം ഏതാണ്ട് അറുപത് ശതമാനം പോലും ലോകം ഇന്ന് അറിയുന്നുണ്ട്. പക്ഷേ ഇറാന്റെ അപ്ഡേറ്റ് ലോകത്ത് ഒരാൾക്കും, അതായത് ഒരു പത്ത് ശതമാനം പോലും അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അതേമാതിരി തന്നെയുള്ള വെല്ലുവിളികളാണ് തിരിച്ച് ഇറാൻ. അതായത് മണ്ടൻ മരമണ്ടൻ എന്നൊക്കെയാണ് ശരിക്കും അമേരിക്കൻ പ്രസിഡന്റിനെ അഭിസംബോധന ചെയ്തത്, അതായത് ആയത്തുള്ള ഖമേനി. അപ്പൊ ഇത് ഇറാന്റെ കൈകൾ തന്നെയാണ് എന്നും ഇറാൻ ഇതിനു മുമ്പും അമേരിക്കക്കെതിരെ ഇതുമാതിരിയുള്ള പണികൾ ചെയ്തിട്ടുണ്ടെന്നും കപ്പലിന്റെ ഫോട്ടോ എടുത്തപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അത്ര സുരക്ഷിതമായ ഒരു കപ്പലിന്റെ ഫോട്ടോ ഡ്രോൺ വെച്ച് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആ കപ്പലിന്റെ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഏത് വസ്തുവിനെയും അരിച്ചു പറക്കി കാണാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങളും റഡാറുകളും നിറച്ച ആ കപ്പലിനെ തൊട്ടരികിൽ പോയിട്ട് വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമായിട്ട് കാണണ്ട, അത് വലിയ കാര്യം തന്നെയാണ്. വേറെ റഷ്യക്ക് പോലും സാധിക്കാത്ത ഒരു കാര്യമായി തന്നെയാണ് ശരിക്കും സമൂഹ മാധ്യമങ്ങളും അതുപോലെ തന്നെ ലോക രാജ്യങ്ങളും വിലയിരുത്തുന്നത്. അപ്പൊ ഇറാനെ ചെറിയൊരു ശക്തിയായിട്ട് കണ്ടതിന് ശേഷം ഇറാനെ ആക്രമിക്കാം. ഇറാനെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് തുടങ്ങി ഉപരോധം, അതായത് മരുന്ന് വരെ അവിടെ ഉപരോധം ഏർപ്പെടുത്തിയേക്കാണ്. ഒരു മരുന്ന് വരെ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ഇറാന് ഇറക്കുമതി ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് ഇറാന്റെ കയ്യിൽ നിന്ന് ഇന്ത്യ മരുന്നിന് മരുന്നും അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങളും, അതായത് ഗോതമ്പടക്കം ഇറാനിൽ എത്തിച്ചു കൊടുക്കുകയും അതിന് പകരമായിട്ട് എണ്ണ വാങ്ങിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ റഷ്യ ഇറാന് പല സാങ്കേതിക വിദ്യകളും അമേരിക്കൻ ആക്രമണമുണ്ടായാൽ തടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള ആയുധങ്ങളും എത്തിച്ച് നൽകി, രഹസ്യമായി എത്തിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചൈനയുടെ പിൻബലമുണ്ട് എങ്കിലും ചൈന ഔദ്യോഗികമായിട്ട് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും ചൈനയും എന്ത് വന്നാലും ശരി ഇറാനെ സപ്പോർട്ട് ചെയ്യും. ഇനി ഇന്ത്യയുടെ കാര്യം എടുത്താൽ തന്നെ ഇന്ത്യയുടെ നമ്മുടെ ചബഹാർ തുറമുഖമൊക്കെ അവിടെ സ്ഥിതി ചെയ്യണേണ്. നമ്മുടെ സുഹൃത്ത് രാജ്യമാണ് ഇറാൻ. ആ ഇറാനെ ആക്രമിക്കാൻ ഒരിക്കലും ഭാരതം കൂട്ടുനിൽക്കുമെന്ന് യാതൊരുവിധ ചിന്തയും വേണ്ട. കാരണം ഒരിക്കലും കൂട്ടുനിൽക്കില്ല. നമ്മൾ അത് കോടിക്കണക്കിന് ഡോളറാണ് ഇറാനിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആക്രമണം ഉണ്ടായാൽ തന്നെ ഇറാന്റെ കൂടെ നിൽക്കും എന്ന് പറയാൻ പറ്റില്ല എങ്കിലും അതിനെ അംഗീകരിക്കുകയോ അതിനെ അനുകൂലിക്കുകയോ ചെയ്യില്ല ഭാരതം എന്ന നരേന്ദ്രമോദി ഒരിക്കലും അനുകൂലിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇതൊന്നും ആവശ്യമില്ല, റഷ്യയുടെയോ ചൈനയുടെയോ ഇന്ത്യയുടെയോ ഒന്നും ഒരു ആവശ്യവുമില്ല എന്ന തരത്തിലാണ് ഇത് ഇറാന്റെ പ്രതികരണങ്ങളെല്ലാം. ശരിക്കും ജനുവരി ഇരുപതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതിന് അമേരിക്ക തന്നെ ഞെട്ടിയുറച്ച ഒരു സംഭവമാണ്. അവരുടെ ഏറ്റവും സാങ്കേതികമായി ഉയർന്നു നിൽക്കുന്ന വിമാനം തന്നെ ടേക്ക് ഓഫ് ചെയ്തതിന് പതിനഞ്ച് മിനിറ്റുകൾക്കകം തന്നെ അതിനകത്തെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെല്ലാം ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. അതായത് പേടിച്ചിട്ട് പൈലറ്റ് നിലത്തിറക്കുകയായിരുന്നു. ആ നിലത്തിറക്കുന്ന സമയം വരെ അമേരിക്കൻ പ്രസിഡന്റിന് ശ്വാസം നേരെ വീണിട്ടില്ല എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ ഇറാൻ ഒരു ചെറിയ ശക്തിയല്ല എന്നും ഈ ഇറാനോട് കളിച്ചാൽ പണി തിരിച്ചു കിട്ടും എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇറാനെ ആക്രമിക്കലിൽ നിന്ന് ഇപ്പോ അമേരിക്കൻ സൈന്യം പിന്മാറിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ ഇരുപത്തിയെട്ട് ട്രില്യൺ അവരുടെ ജി ഡി പി ഒക്കെ അതിൽ കൂടുതൽ ഒരു മുപ്പത്തി ആറ് ട്രില്യൺ വരെ കടമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും കടക്കെണിയിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന യു എസ് എ. ഈ യു എസ് എയുടെ കടക്കെണി എന്ന് പറഞ്ഞാൽ അവരുടെ ആളോഹരി വരുമാനത്തിന്റെ ഏതാണ്ട് നാലിരട്ടിയോളം വരും. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യം എന്നൊക്കെ ഊറ്റം കൊള്ളുന്നുണ്ടെങ്കിലും കടക്കെണിയിൽപ്പെട്ട്, അതായത് ഓരോ രാജ്യങ്ങളെ ആക്രമിക്കാനായിട്ട് അത്ര ദശലക്ഷം കോടി ഡോളറുകളാണ് മുടക്കിയിരിക്കുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ ജി ഡി പി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ ആണ് വരുന്നത്. ശരിക്കും അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്യാൻ മാത്രം അഫ്ഗാൻ സൈന്യത്തിന് മാത്രം നാല് ട്രില്യനോളം ചെലവായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു ആക്രമണം നടത്താനുള്ള ശേഷി അമേരിക്കയ്ക്ക് ഇല്ല എന്ന് ഈ ഇറാനെ ആക്രമിക്കുമെന്ന് വെല്ലുവിളിച്ചതോടുകൂടി ഇറാൻ അമേരിക്കയുടെ സൈനിക തലവന്മാർ തന്നെ പ്രസിഡന്റിനെ അറിയിച്ചു എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകളെല്ലാം. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറാനെ പേടിച്ച് അമേരിക്ക പിന്മാറി. അത് തന്നെയാണ് സത്യാവസ്ഥ.